Pattambi electrical division പരിധിയിൽ വരുന്ന pattambi, koppam, വല്ലപ്പുഴ, ഓങ്ങല്ലൂർ, തിരുവേഗപ്പുറ, വിളയൂർ, മുതുതല, പെരിങ്ങോട്, ചാലിശ്ശേരി, പടിഞ്ഞാറങ്ങാടി, കുമ്പിടി, തൃത്താല തുടങ്ങിയ സെക്ഷനുകളിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്കുണ്ടായ ചുഴലിക്കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണ് വ്യാപകമായ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വൈദ്യുതി പോസ്റ്റുകളും ലൈനുകളും പൊട്ടിവീണ് വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടിട്ടുണ്ട്. വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടന്നുവരികയാണെന്ന് KSEB അധികൃതർ അറിയിച്ചു. പൂർണ്ണമായും വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കുന്നതിന് കൂടുതൽ സമയം ആവശ്യമായി വരുമെന്നും അതിനാൽ പൊതുജനങ്ങൾ സഹകരിക്കണമെന്നും pattambi ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. കൂടാതെ pattambi, തൃത്താല മേഖലകളിൽ മരം വീണ നിരവധി വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മുതുതല പഞ്ചായത്തിലെ പെരുമുടിയൂർ തണ്ണിക്കോടിങ്ങൽ വീട്ടിൽ സുജാതയുടെ വീടിനോട് ചേർന്ന കിണർ ഇടിഞ്ഞു താഴ്ന്നു. വീടിന്റെ ഭിത്തിക്ക് വിള്ളലും സംഭവിച്ചിട്ടുണ്ട്. മുതുതല പഞ്ചായത്തിലെ 7-ാം വാർഡിൽ 2 മരങ്ങൾ പൊട്ടി വീണ് വൈദ്യുതി പോസ്റ്റുകൾ മുറിഞ്ഞു വീണു. ഇവിടെ ഗതാഗതവും വൈദ്യുതിയും തടസ്സപ്പെട്ടു. തിരുവേഗപ്പുറ പഞ്ചായത്തിലെ കൈപ്പുറം വെളുത്തൂർ റോഡിൽ മരം റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി കമ്പികളും പൊട്ടി വീണിട്ടുണ്ട്. തിരുമിറ്റക്കോട് വില്ലേജ് 1-ൽ വേലൂർ വടക്കുമുറിയിൽ ഗിരിജയുടെ വീട് മരം വീണ് തകർന്നു.
ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.